ഹലോ, എന്താ കിടത്തം?
ഒന്നുമില്ല,
ഏ?
ഒന്നുമില്ല.
ഞാനിപ്പോ ദാ എന്തൊക്കെ കൊണ്ടുവന്നിരിക്കണ നോക്കിയ.
ഇതെന്താ?
ഇതാണ് എല്ലാ പെണ്ണുങ്ങൾക്കും ഭർത്താക്കന്മാര് കൊടുക്കുന്ന സമ്മാനം, പച്ചമാങ്ങ. ഈ കൊതി കൊതി കൊതി.
വേറെന്താ?
വേറെ റോബസ്റ്റോ പഴം, ഈത്തപ്പഴം ഒക്കെ ഉണ്ട്. തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തതാണ്. ആ,
വേണോ?
ഒരു കടി കടിക്കാം. ഇതിപ്പോഴേ എനിക്കല്ല ഗർഭം, നിനക്കാ.
ഉം.
എന്നാലും ഒരു രസല്ലേ അല്ലേ? ഏ, ചെക്കൻ കാണണ്ടട്ടാ, പച്ചമാങ്ങ കൊടുത്ത് തീറ്റിക്കുന്നു വയസ്സാം കാലത്ത്.
നാളെ ഡോക്ടറെ പോണ്ടേ?
നാളെ പോവാ. ഉം.
നിങ്ങൾ ഹാപ്പി അല്ലേ?
ഇതിലും നീ തന്നെ എന്താ ഹാപ്പിയാവാൻ? ഏ, ഒരു മോനുണ്ടായി പത്തിരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോ ഇപ്പതാ വീണ്ടും ഒരെണ്ണം. ഏയ്, ഇത്രയും കാലം കാത്തിരുന്നിട്ട് സാരില്ല. ചിലരൊക്കെ കളിയാക്കും. ഉം. ഓ, ഇനിയിപ്പോ വയസ്സാം കാലത്ത് വീണ്ടും പ്രസവിക്കാൻ പോവുകയാണോ എന്നൊക്കെ ചോദിക്കും.
കളിയാക്കണവരെ കളിയാക്കിക്കോട്ടെ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട.
ഉം, സാരില്ല, നാളെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം. എന്നിട്ട് ബാക്കി അതൊക്കെ ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ആശ ഡോക്ടറെ എടപ്പാള്.
ബുക്ക് ചെയ്യണ്ടേ? ആണോ?
പിന്നെ ടോക്കൺ നമ്പർ മുപ്പത്തിരണ്ടാ.
ടോക്കൺ നമ്പർ എത്രയാ?
ഞാൻ കുറച്ച് വൈകിട്ടല്ലേ അറിഞ്ഞത്, അത് കാരണം ചെക്കറിഞ്ഞിരിക്കണം.
ചെക്കൻ കൂട്ടുകാരനോട് എന്തോ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു.
എന്ത്?
അമ്മ തലയിട്ടേണോ ഡോക്ടറെ കാണിച്ചു, അമ്മയ്ക്ക് വിശേഷം ഉണ്ടെന്നാ തോന്നണേ.
ഉം, ഉം,
ഒക്കെ പിന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ പിന്നെ വേഗം ബ്ലോക്ക് കിടന്നു.
അറിഞ്ഞിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. കഴിക്ക് കഴിക്ക് കഴിക്ക്, ഒരു കടിയും കൂടി കഴിച്ചോ.
നോർന്നോ നോർന്നോ?
ഏ, അതപ്പുറത്തെ മാവിന്റെ മോളന്ന് ഞാൻ ചാടി പൊട്ടിച്ചാ.
ഓ, നല്ല ചൂടുണ്ട്.
സാരില്ല. വേറെ എന്തെങ്കിലും അസ്വസ്ഥതയൊന്നും ഇല്ലല്ലോ? ഒന്നും തോന്നണമൊന്നുമില്ലല്ലോ?
ഉം.
തല ചുറ്റിയ?
ആ,
അത് ശരി,
അവിടെ അടിച്ചു വരുമ്പോ നിങ്ങളോട് ആരാ അറിഞ്ഞി?
വേണം. അതൊക്കെ ഞാൻ അറിഞ്ഞു. ഈ സുമതി ചേച്ചിയോട് പറഞ്ഞില്ലേ? ഉം. സുമതി ചേച്ചി ഇപ്പൊ ഒരു നൂറ് നോട്ടീസ് അടിച്ചിട്ടുണ്ടാവും. അത് സാരമില്ല.
അതവിടെ ഉണ്ടായിരുന്നു. അപ്പുറത്തുനിന്ന് മാങ്ങ പൊട്ടിക്കണ്ടായിരുന്നു.
ഉം.
അപ്പോഴാ ഞാൻ തലയിട്ട് വീണെ.
ഉം.
ആ.
ചെക്കൻ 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 മാറ്റിക്കോ മാറ്റിക്കോ.
ഒന്നുകൂടി വന്നേ. അമ്മ, അമ്മ, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ആ അത് വരുന്നോ? എന്താടാ?
സുമതി ചേച്ചി വിളിച്ചായിരുന്നു. എന്തത് കേട്ട വല്ല സത്യമാണോ? പത്തൊൻപത് വയസ്സാവാനായി അമ്മ പ്രഗ്നന്റ് ആണോ?
എന്ത് എന്ത് കേട്ടെന്നാ? ആ അമ്മ പ്രഗ്നന്റ് ആണ്.
അതെ അമ്മ, നാട്ടുകാരുടെ മുമ്പിൽ പുറത്തിറങ്ങാൻ പറ്റണം.
അതിനെന്താ, ഞങ്ങളെന്താ കല്യാണം കഴിക്കാത്ത ആൾക്കാരാ?
എടോ, ഞങ്ങൾക്ക് ആദ്യമായിട്ട് നീ ഉണ്ടായപ്പോഴും ഇതേപോലെ ഞങ്ങൾ ആദ്യം ആഘോഷിച്ചതാണ്.
ആ അത് അത് അന്ന് അത് നിങ്ങൾ ആ
അന്ന് ഞാൻ അല്ല അല്ല അന്ന് ഞങ്ങൾ ഒരു മാനക്കേടും ഇല്ലാതെ ആളുകളുടെ മുന്നിൽ ഇറങ്ങി നടന്നു.
അന്നത്തെ വയസ്സ് ഇന്നത്തെ വയസ്സ് രണ്ടും രണ്ടാണ്. അമ്മക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്.
ഒരാള്
ഇതും ഈ പ്രഗ്നൻസി സമയത്ത് എന്തെല്ലാം കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നു അച്ഛന് വല്ല ബോധമുണ്ടോ?
അതിനിവിടെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
ആ ഉണ്ട്.
ആ
നീ
ആ ട്രീ
ഡോക്ടർ നോക്കി.
ഞങ്ങളുടെ കാര്യം ആലോചിച്ച് ഒരുപാട് ടെൻഷൻ അടിക്കണ്ട.
ആ ആ പിന്നെ അതെ അമ്മ, ഈ ഈ വയസ്സിലെ ഇങ്ങനെ പ്രഗ്നന്റ് ആയി നടക്കുക എന്ന് പറയുന്നത് ആറ് മാസം കഴിഞ്ഞ എന്റെ കല്യാണമാണ്.
നിന്റെ പ്രശ്നം എന്താ?
ആ സമയത്ത് എന്താ അമ്മ അമ്മ പ്രഗ്നൻസി?
നിങ്ങക്ക് ഞാൻ ഗർഭിണി നടക്കണതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
ഞങ്ങൾക്കില്ലാത്ത നാ- നാണക്കേട് നിനക്കെന്തിനാ?
നിനക്കെന്തിനാ?
ആ എനിക്കുണ്ട് നാണക്കേട്. എനിക്ക് ഈ വയസ്സിൽ അൻപതാമത്തെ വയസ്സാണ് അമ്മയ്ക്ക്.
അമ്പതാമത്തെ വയസ്സിൽ ഗർഭിണിയായിരുന്നു പണ്ടാളുകള്.
പക്ഷെ എനിക്ക് നാണക്കേടുണ്ട് അച്ഛാ, എനിക്ക് നാണക്കേടുണ്ട്.
എന്ത് നാണക്കേട് നിനക്ക്?
ഇത് പറ്റില്ല. പോട്ടെ, ഇപ്പഴാണെന്നുണ്ടെങ്കിൽ ആരും അറിയാതെ നൈസായിട്ട് ചെയ്യാം. ആ എന്തേ എനിക്ക് പറ്റില്ല, എനിക്ക് നാണക്കേടാ. എനിക്ക് അവളുടെ വീട്ടിൽ അവരുടെ മുമ്പിൽ നോക്കി നടക്കാൻ പറ്റില്ല. എനിക്ക്
നിനക്കിപ്പോ അവളാണോ വലുത്, ഞങ്ങളാണോ വലുത്?
എനിക്ക് രണ്ടുപേരും വലുതാണ്. പക്ഷെ ഇത് എനിക്കിപ്പോ പറ്റില്ല,
ഞങ്ങൾക്കും രണ്ടുപേരും വലുതാ, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്കും പറ്റില്ല.
പറ്റില്ല അമ്മ, പറ്റൂല, പറ്റൂല. ഇത് എനിക്ക് നാണക്കേടാണ്, പറ്റൂല. നിങ്ങളിത് എങ്ങനെയെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് എനിക്ക് എന്റെ കൂട്ടുകാരുടെ മുമ്പിൽ എല്ലാ നാട്ടുകാരുടെ മുമ്പിലൊക്കെ നട ഇറങ്ങി നടക്കാനുള്ളതാണ്. പറ്റില്ല, പറ്റില്ല.
നിനക്ക് ഞാൻ
ഇതിന് വേറെ ഒന്നും പറയാൻ നിൽക്കണ്ട. പറ്റില്ല അമ്മ.
ഞങ്ങളെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ നാണമില്ല നിനക്ക്.
ആ പിന്നെ നാണല്ലാണ്ട്. അതെ ഈ വയസ്സിലെ ഈ വയസ്സില്
എടാ നീ നീ ഇപ്പൊ പറയുന്ന നിന്റെ കൂടെ പുറപ്പിനെ കൊല്ലാനാ?
ആ പക്ഷെ അമ്മ എല്ലാത്തിനും ഒരു നേരവും കാര്യമുണ്ട്.
അത് ഞങ്ങൾ ചെയ്യണോടാ?
അല്ലാണ്ട് ഈ സമയത്തല്ല അതൊന്നും പറയണില്ല.
ഇതൊന്നും നേരം കാലം നോക്കേണ്ട കാര്യമില്ല.
നാണക്കേട് തന്നെയാണ് അമ്മ.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോണതാണ്.
എന്ത്? ആ ഇതൊന്നും സ്വാഭാവികമല്ല. നിങ്ങൾക്ക് ഈ റൂമിന്റെ അകത്ത് നിന്ന് ഒന്ന് വെളിയിൽ എവിടെയെങ്കിലും ഒക്കെ പോയി നിന്നൂടെ? എപ്പം നോക്കിയാലും റൂമിലാണല്ലോ രണ്ടാളും കൂടെ വാതിലടച്ചിട്ട്.
എ- എടാ, ഇവളെന്റെ ഭാര്യയാണ്, ഞാൻ ഇവളുടെ കൂടെയാണ് നടക്കുന്നത്.
ആ ഭാര്യയാണ്, പക്ഷെ അതെ ഭാര്യയാണ്, പക്ഷെ എന്തിനൊരു നേരവും കാലമൊക്കെ ഉണ്ട്. അല്ലാത്ത സമയത്ത് ഇങ്ങനെ താക്കാൻ നിൽക്കരുത്.
ഏത് നേരം കാലത്തിനെ പറ്റിയിട്ടാ നീ എനിക്ക് പഠിപ്പിക്കുന്നത്?
ആ അച്ഛ അച്ഛ ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇത് ഇവിടെ നടക്കില്ല, നടക്കില്ല, നടക്കൂല, നടക്കാൻ ഞാൻ സമ്മതിക്കൂല.
ഏ ഏത് കാര്യത്തിനെ പറ്റിയിട്ടാ?
അത്ര തന്നെ.
ഇതുകൊണ്ട് നിനക്കൊരു മാനക്കേടും സംഭവിക്കാൻ പോണില്ല.
ആ എനിക്ക് മാനക്കേട് തന്നെയാണ്. എനിക്ക് അവരുടെ കുടുംബത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കണം.
ഏ
ആ കല്യാണത്തിന്റെ സമയത്ത് അമ്മ ഇങ്ങനെ വയറും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല അമ്മ.
ഒന്നുമില്ല. കല്യാണം കുറച്ച് നീട്ടി വെക്കാം, കല്യാണം കുറച്ച് നീട്ടി വെക്കാലോ.
ആ ആ ആ ആ ആ പറ്റൂല,
ആ അതെന്താ പറ്റില്ലേ? ആ ഇതിപ്പോ നിനക്കൊരു കൂടപ്പുറപ്പുണ്ടാവും, അനിയനോ അനിയത്തിയോ, അത് നീയാണ് സഹിക്കുക.
എനിക്കത് പറ്റ എനിക്കത് പറ്റൂല, എനിക്കത് പറ്റൂല,
ഞങ്ങൾക്കൊരു നാണക്കേടുമില്ല.
പറ്റണം.
ഞങ്ങൾക്കില്ലാത്ത നാണക്കേട് നിനക്ക് വേണ്ട.
പറ്റൂല. എനിക്കെന്താ പറയാ, എന്റെ ചങ്ങാതിമാരുടെ ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിൽ ഇറങ്ങി നടക്കണം.
ഈ നടക്കണ്ട.
ആ
ഉം. ഞങ്ങൾക്കില്ലാത്ത നാണക്കേട് നിനക്ക് വേണ്ട.
നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഇവിടുന്ന് പോയിക്കോ.
തീരെ നാണവും മാനവും ഇല്ല രണ്ടുപേരും.
ഇല്ല, ഞങ്ങക്ക് നാണും മാനില്ല ഇക്കാര്യത്തിൽ, ഞങ്ങക്ക് നാണും മാനില്ല.
ആ ഇല്ല, ആ ഇല്ല, രണ്ടുപേർക്കും ഇല്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ സമയത്ത് കേറി ഞാൻ പറയണില്ല. അച്ഛനോടും അമ്മേനോടും പറയാൻ പറ്റാത്ത എന്നെ കൊണ്ട് പറയിപ്പിക്കണം.
ദേ ഞാനൊരു കാര്യം ഞാൻ പറയാം, ആവശ്യമായിട്ട് വർത്താനം പറയാൻ നിൽക്കരുത് കേട്ടാ.
പറയും പറയും എനിക്ക്.
നിന്റെ തന്തേ തള്ളയാണ് ഞങ്ങളൊന്നും മറക്കണ്ട.
ആ പിന്നെ തന്തേം തള്ളൊക്കെ എന്താ പറയാ, മര്യാദക്ക് നിക്കണം. അല്ല അമ്മ ഒരു പരിപാടി കാണിക്കാൻ നിൽക്കരുത്. ആ
ഒരൊറ്റ
അധിക പ്രസംഗം വേണ്ട കേട്ടാ.
ആ അധിക പ്രസംഗം പറ്റൂല, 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 അത്ര തന്നെ.
അച്ഛന്റെ മുമ്പിൽ അധിക പ്രസംഗം വേണ്ടട്ടാ.
നീ ഇവിടെ ഇരുന്ന്.
നീ പോയെ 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 പോടാ.
ആ പോവില്ല, പോവാൻ സൗകര്യമില്ല. അച്ഛാ ഞാനൊരു കാര്യം പറഞ്ഞ ഞാൻ പോവാം, പക്ഷെ ഇത് വല്ല പപ്പായ എന്തെങ്കിലും ജ്യൂസോ പൈനാപ്പിൾ ജ്യൂസോ ആ ആരെങ്കിലും ആയിക്കോട്ടെ.
ഇതൊക്കെ നിനക്ക് ആരോടാ പഠിപ്പിച്ചത്? ഏ പപ്പായെ അടിക്കണ്ട ഞാൻ.
ആ പിന്നെ അല്ലാണ്ട് ആ അടിക്കണ്ടല്ല, ഇത് എവിടെങ്കിലും കൊണ്ട് ചെയ്തോളണം. കാരണം ഇതിന്റെ നാണക്കേടും മാനക്കേടും ഇത് ചെറുതൊന്നുമല്ല. ഇനി പറഞ്ഞില്ല എന്ന് വേണ്ട, എനിക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അമ്മയാണോ അച്ഛനാണോ നോക്കൂല, എന്റെ സ്വഭാവം വേറെ ആയിരിക്കും. കാരണം എനിക്ക് ആ
ആ പിന്നെ പിന്നെ
അത് ഇനി പറയേണ്ട കാര്യമില്ല,
ആ
പിന്നെ പിന്നെ പിന്നെ
നീ മനസ്സിലാക്കി തന്നല്ലോ.
ആ നിങ്ങളിങ്ങനെ ആ ഞാൻ എനിക്ക് ആ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല.
നീ എന്ത് ചെയ്യടാ? നീ എന്താ ചെയ്യാ?
ആ എനിക്കറിയില്ല.
ഏ നീ ചെയ്യണമെന്നാ ഞങ്ങള് ചെയ്യടാ.
ആ ആ അമ്മ ഇങ്ങനെ ആ വല്ലാണ്ട് പ്രഷർ കൂട്ടണ്ട, ഇളകി പോവും.
ഒരു കൂടപ്പറപ്പ് ഉണ്ടായെന്ന് വിചാരിച്ചപ്പോ ഞങ്ങള് സന്തോഷിച്ചപ്പോ അവൻ
എടാ, ഒരു അച്ഛനോടും അമ്മയോടും പറയാൻ പറ്റുന്ന വാക്കാണ് ഇപ്പൊ ഈ പറയണതൊക്കെ.
അച്ഛനും അമ്മയും അതെ എനിക്ക് ബോധം ഉള്ളത് കൊണ്ടാണ്.
ഏ നിനക്ക് ബോധല്ലേ, നാണല്ലേ
അതെ നാണവും മാനവും കുറച്ച് നിങ്ങൾക്ക് ഉണ്ടാവണം.
ഇപ്പൊ ഈ പറയുന്ന വാക്കുകളൊക്കെയോ? ഇത് ആരോടാ നീ പറയണത്? ഏ നീ ഇപ്പൊ ഈ സംസാരിക്കണത് നിന്റെ സ്വന്തം തന്തയോടും തള്ളയോടുമാണ്.
സ്വന്തം തന്തയും തള്ളയും നിക്കണ്ട പോലെ നിക്കണം. കാരണം ഇതിനൊക്കെ ഒരു നേരവും കാലവും ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഉണ്ടായ പോലെ അല്ല ഇന്ന്. കാരണം ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ കല്യാണമാണ്. ഇപ്പൊ എത്ര മാസമായി എനിക്കറിയില്ല. കാരണം മോശമാണ് അച്ഛാ അമ്മ, കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.
മോൻ പോയെ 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 പോ പോ പോ.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊസിഷൻ ചെയ്യണം, അല്ലാതെ ലേബർ റൂമിന്റെ മുമ്പിൽ
ആ പോവാൻ പറഞ്ഞില്ലേ, പോയിക്കോ. ഇത് ഞങ്ങൾ തീരുമാനിച്ചോളാം. പോവാൻ പറഞ്ഞില്ലേ, ഇനി പോയിക്കോ, പോ പോടാ.
പോവില്ല. എനിക്ക് ഒറ്റന്നേ ഉള്ളൂ, ഞാൻ പൊയ്ക്കോളാം.
ആ പോ പോ.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത്രയേ ഉള്ളൂ. അതെന്താന്ന് വെച്ചാൽ എവിടെ കൊണ്ടുപോയി വെച്ചാന്ന് വെച്ചാൽ കലക്കി കളഞ്ഞേക്കണം, അത്രേ ഉള്ളൂ.
ആ അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. പോയിക്കോ, നീ പോയിക്കോ.
ആ ഞാൻ പൊയ്ക്കോളാം. ആ അല്ലാതെ ഈ അല്ല കല്യാണം ഈ ലേബർ റൂമിന്റെ മുമ്പിൽ വന്നിട്ട് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ആ പോ, കേറി പോടാ,
ഞാൻ ഉള്ളത് പറയാനുള്ളത് പറഞ്ഞു.
പോടാ, കേറി പോവാനാ പറഞ്ഞ്.
അത് ഞാൻ പൊക്കോളാം, എനിക്കിതിനുള്ള തീരുമാനം ഞാൻ എത്രേ പറയാനുള്ളൂ.
ഇത് ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ ഇതിൽ ഇടപെടണ്ട.
അത് ചെയ്ത് കളഞ്ഞേക്കണം, അത്രേ ഉള്ളൂ. ആ.
എന്താ ചെയ്യാ?
നമ്മുടെ മോന് നമ്മളെ മനസ്സിലാക്കാത്ത
നിനക്ക് വിഷമായോ? ഏ
ഒരമ്മയുടെ മുഖത്തൊക്കെ പറയാൻ പറ്റിയതാ പറഞ്ഞു. എന്റെ നെഞ്ച് തകർന്നു പോ.
അവന് പത്തിരുപത്തഞ്ച് വയസ്സായില്ലേ, നമ്മളെക്കാളും ബുദ്ധിയും ബോധവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളല്ലേ. ഏ പിന്നെ മക്കള് വലുതാവുമ്പോ അവര് പറയണത് നമ്മൾ കുറച്ച് കേക്കണ്ടേ? നീ അവന്റെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ചു നോക്കിയ.
അപ്പോ
അല്ല, അവന് നാണക്കേടുണ്ടായിരിക്കും, അവന് സമൂഹത്തിൽ ഇറങ്ങാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. പ്രായമായ അച്ഛനും അമ്മയ്ക്കും ഈ പ്രായത്തില്.
അപ്പോ
ഞാൻ അങ്ങനെയൊന്നല്ല ഉദ്ദേശിക്കുന്നത്, അവന് ചെറിയ നാണക്കേടൊക്കെ ഉണ്ടാവില്ലേ? അപ്പോ അവന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ ഒരു ശരിയുണ്ട്. പക്ഷെ വേറൊരു കാര്യം, ഇത് നമുക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇതിന്റെ പേരിലും നമ്മളതിനെ ഒഴിവാക്കില്ല. നാട്ടുകാരല്ല, വീട്ടുകാരല്ല, കുടുംബക്കാരല്ല, നമ്മുടെ സ്വന്തം മകൻ ഒരേ ഒരു മോൻ പറഞ്ഞാൽ പോലും ഇതിനെ ഒഴിവാക്കണ പരിപാടിയില്ല.
അതൊക്കെ അവനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. പിന്നെ നമ്മളിങ്ങനെ പല ചരിത്രങ്ങൾ കേട്ടിട്ടില്ലേ, ഒഴിവാക്കാൻ വേണ്ടി വിചാരിച്ച ആ കുട്ടി ഒഴിവാവാതെ ജനിക്കുമ്പോൾ പിന്നീട് വളരുമ്പോൾ വലിയ വലിയ മഹാന്മാരായിട്ട് മാറിയിട്ടുള്ള കഥകൾ. ഇതിപ്പോ അവനാണോ അവളാണോ എന്നൊന്നും നമുക്കറിയില്ല.
ഉം.
ആരായാലും
നമ്മുടെ മോനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. നമ്മുടെ കുഞ്ഞല്ലേ.
തീർച്ചയായിട്ടും ഒരിക്കലും നമ്മളിത് ഒഴിവാക്കേണ്ട കാര്യമില്ല. ഇതിലൊന്നും നാണക്കേടില്ലടോ. സ്വാഭാവികമായിട്ടൊരു പുരുഷനും സ്ത്രീക്കും സംഭവിക്കാവുന്ന കാര്യം എവിടെയും സംഭവിച്ചിട്ടുള്ളൂ. നമുക്കിത്തിരി പ്രായമുണ്ടെന്നല്ലേ ഉള്ളൂ. അതൊന്നും ഇതിനെ ബാധിക്കുന്ന വിഷയമല്ല കേട്ടാ. നീ അവന്റെ വാക്കുകൾ കേട്ടിട്ട് ഒരിക്കലും ബേജാറാവണ്ട, വിഷമിക്കണ്ട.
ആരെങ്കിലുമൊക്കെ കളിയാക്കിണ്ടാവും പാവത്തിനെ. ആ ഒരു പ്രശ്നം.
സാരല്ലേ, പോട്ടെ, വിട്ടുകള.
അല്ല, എന്റെ മാങ്ങ എവിടെ?
സില്ലി മാങ്ങ അവിടെ ഉണ്ട്. വാ, വിഷമിക്കണ്ട.
ഉം.